ഒരു ക്ലാസ്സിലെ ഒൻപത് കുട്ടികളുടെ ശരാശരി ഭാരം എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം. പിന്നീട് പരിശോധിച്ചപ്പോൾ ഒരാളുടെ ഭാരം അറുപത്തഞ്ച് കിലോഗ്രാം എന്നതിന് പകരം അൻപത്താറ് കിലോഗ്രാം എന്ന് തെറ്റായി രേഖപ്പെടുത്തിയതായി കണ്ടെത്തി. ശരിയായ ശരാശരി എത്ര? ഒരു ക്ലാസ്സിലെ ഒൻപത് കുട്ടികളുടെ എണ്ണം ഒൻപത്, ശരാശരി എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ച്. ഒൻപത് കുട്ടികളുടെ ശരാശരി ഭാരം എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ചാണെങ്കിൽ ഒൻപത് കുട്ടികളുടെ ആകെ ഭാരം കാണാൻ എണ്ണത്തിനെ ശരാശരി കൊണ്ട് ഗുണിക്കുക. ഒൻപത് ഇൻറ്റു എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ച്, ഒൻപത് ഇൻറ്റു എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ച്. ഇത് ഒൻപത് കുട്ടികളുടെ ആകെ ഭാരമാണ്. പക്ഷെ ഇത് ശരിയല്ല, കാരണം ഇതിൽ ഒരളവ് തെറ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരാളുടെ ഭാരം അറുപത്തഞ്ച് കിലോഗ്രാം എന്ന് എഴുതുന്നതിന് പകരം അതിനെ തിരിച്ച് അൻപത്താറ് കിലോഗ്രാം എന്ന് തെറ്റായിട്ട് എഴുതിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് ഒൻപത് കുട്ടികളുടെ ആകെ ഭാരമാണ്, പക്ഷെ തെറ്റാണ്. ഇതിന്ന് എന്ത് കാരണം തെറ്റിയത്? ഒരളവ് തെറ്റായിട്ട് എഴുതിയിട്ടുണ്ട്. ആ തെറ്റുള്ളത് കുറച്ച് കളയുക. എത്രയാണ് തെറ്റ്? അൻപത്താറ്. അത് കുറയ്ക്കുക. ശരിയായത് ഇതിൽ കൂട്ടണം. ഏതാണ് ശരിക്ക് വേണ്ടത്? അറുപത്തഞ്ച് കിലോഗ്രാം എന്നതിന് പകരം അറുപത്തഞ്ച് കിലോ ആണ് വേണ്ടത്. അപ്പോൾ അത് കൂട്ടണം, പ്ലസ് അറുപത്തി അഞ്ച്. ഇപ്പോഴാണ് ഒൻപത് കുട്ടികളുടെ ശരിയായ ഭാരം, ആകെ ഭാരം വന്നിട്ടുള്ളൂ. ഇനി ശരിയായ ശരാശരി കാണാൻ ഇതിനെ എണ്ണം കൊണ്ട് ഹരിക്കുക. എണ്ണം എത്ര? ഒൻപത് തന്നെയാണ്. എണ്ണം ഒൻപത്. ഇത് ഗുണിക്കുക. ഒമ്പത് ഇൻറ്റു അഞ്ച് നാൽപ്പത്തഞ്ച്, ശിഷ്ടം നാല്. ഒമ്പത് ഇൻറ്റു നാല് മുപ്പത്താറ്, നാല് നാൽപ്പത്, ശിഷ്ടം നാല്, ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന്, നാലും അറുപത്തിയേഴ്. നമുക്കൊരു ദശാംശ സ്ഥാനം നീക്കണം. അപ്പോൾ അറുന്നൂറ്റി എഴുപത് പോയിൻറ്റ് അഞ്ച് ഇത് കിട്ടും. ഇതിന്ന് അൻപത്താറ് കുറയ്ക്കണം. അൻപത്താറ് കുറയ്ക്കുക. അഞ്ച് ദശാംശം എട്ട്, നാലും ആറും പത്ത്, ഒന്നും അഞ്ചും ആറും ഒന്നും ഏഴ് ആറ്, അറുന്നൂറ്റി പതിനാല് പോയിൻറ്റ് അഞ്ച്. ഇതിൻ്റെ കൂടെ അറുപത്തഞ്ച് കൂട്ടണം. കൂട്ടണം അറുപത്തി അഞ്ച്. കൂട്ടുമ്പോൾ അഞ്ച് ദശാംശം എട്ട്, അഞ്ച് നാല് ഒൻപത്, ആറ് ഒന്നും ഏഴ് ആറ്. അപ്പോൾ നമുക്ക് അംശം കിട്ടി. എത്രയാണ്? അറുന്നൂറ്റി എഴുപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് ബൈ ഛേദം ഒൻപത്. ഇനി ഹരിക്കണം. അറുപത്തേഴില് ഏഴ് ഒമ്പത് അറുപത്തി മൂന്ന്, ശിഷ്ടം നാല്, നാൽപ്പത്തൊമ്പതിൽ അയ്യൊമ്പത് നാൽപ്പത്തഞ്ച്, ശിഷ്ടം നാല്, അപ്പോഴേക്ക് ദശാംശമായി, ശിഷ്ടം നാലുണ്ട്, ആ നാല് അഞ്ച് നാൽപ്പത്തഞ്ചിൽ അയ്യൊമ്പത് നാൽപ്പത്തഞ്ച്. ഇതാണ് ശരിയായ ശരാശരി. ഒൻപത് കുട്ടികളുടെ ശരിയായ ശരാശരി ഭാരം എത്രയാണ്? എഴുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം.